ബ്രാഹ്മണശ്രേഷ്ഠൻ പുരാശുകൻ നിർമ്മലൻ ബ്രാഹ്മണ്യവും പരിപാലിച്ചു സന്തതം. കാനനത്തിങ്കൽ വാനപ്രസ്ഥനായി മഹാജ്ഞാനികളിൽ പ്രധാനിത്വവും കൈക്കൊണ്ട് ദേവകൾക്ക് അഭ്യുദയാർത്ഥമായി നിത്യവും ദേവാരികൾക്ക് വിനാശത്തിനായിക്കൊണ്ടും യാഗാദി കർമ്മങ്ങൾ ചെയ്തുമേ വീടിനാൻ യോഗം ധരിച്ചു പരബ്രഹ്മനിഷ്ഠയാ വൃന്ദാരകാഭ്യുദയാർത്ഥിയായി രാക്ഷസനിന്ദാപരനായി മരുവും ദശാന്തരേ. ബ്രാഹ്മണശ്രേഷ്ഠനായിരുന്നു ഈ ശുകൻ പൂർവജന്മത്തില്. അപ്പൊ ആ ബ്രാഹ്മണ്യം വേണ്ട പോലെ പരിപാലിച്ചിട്ട് വാനപ്രസ്ഥനായിട്ട് ജീവിക്കുന്ന സമയത്ത് ജ്ഞാനികളിൽ അത്രയും ഉത്തമനായിട്ടാണ് ജീവിക്കുന്നത്. ദേവന്മാർക്ക് എന്തെങ്കിലും നല്ലത് ചെയ്യാനും ദേവാരികളെ നശിപ്പിക്കാനും ആയിട്ട് യാഗങ്ങൾ ചെയ്ത് താമസിക്കുന്ന കാലത്ത് ഒരു അസുരനുണ്ടായിരുന്നു, വജ്രദംഷ്ട്രൻ. മഹാദുഷ്ടൻ തന്നെ, മഹാപരമദുഷ്ടൻ. അവൻ എങ്ങനെയെങ്കിലും ഈ ശുകനെ ഒന്ന് നശിപ്പിക്കണം എന്നുള്ള വിചാരത്തിൽ കാത്തു കാത്തു നിൽക്കുന്ന സമയത്ത് കുംഭോത്ഭവന അഗസ്ത്യൻ വന്നു. അഗസ്ത്യൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഭക്ഷണം വേണം. അപ്പൊ ആയിക്കോ ശരി ആയിക്കോട്ടെ മഹർഷേ, കുളിച്ചിട്ട് വരുമെന്ന് പറഞ്ഞു. കുളിച്ചിട്ട് പോയിട്ട് ആകുമ്പോഴത്തേക്ക് കുളിക്കാൻ പോയ സമയത്ത് പിന്നെ ഈ അഗസ്ത്യന്റെ രൂപം തന്നെ ധരിച്ചിട്ട് ഈ വജ്രദംഷ്ട്രൻ മുമ്പിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് കുറേ നാളായി ഞാൻ മാംസം കൂട്ടിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് മാംസം കൂട്ടിയിട്ട് ഭക്ഷണം വേണം. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ മഹർഷി എന്ന് പറഞ്ഞു. ശാഖമാംസം കാടിന്റെ ആട്ടിറച്ചി വേണം. അങ്ങനെ പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ എന്തായി പത്നിയോട് പറഞ്ഞു, ഇങ്ങനെ പറയുന്നുണ്ട് മഹർഷി, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ആ സമയത്ത് ഇവൻ എന്ത് ചെയ്തു? അരി ഈ വജ്രദംഷ്ട്രൻ ശുകപത്നിയുടെ വേഷം ധരിച്ചു. എന്നിട്ട് മർത്യമാംസം, മറ്റേ അങ്ങനത്തെ ഒന്നും ഇറച്ചി കിട്ടില്ല, അത് മർത്യമാംസം മനുഷ്യൻ അങ്ങനെ കൊന്നിട്ട് ആ മാംസം വിളമ്പി കൊടുത്തു. അപ്പൊ നല്ലോണം ദേഷ്യം വന്നു ആർക്ക്? നമ്മളെ അഗസ്ത്യന്. അഗസ്ത്യൻ ശപിച്ചു, നീ എനിക്ക് മർത്യമാംസമല്ലേ വിളമ്പി തന്നത്, അതുകൊണ്ട് നീ മർത്യരെ ഭക്ഷിച്ചിട്ട് രാക്ഷസനായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞ് ശപിച്ചു. അന്നേരം ഇത് എന്തൊരു കഷ്ടാന്ന് ഈശ്വര, ഞാൻ അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടില്ലല്ലോ, ഞാൻ മാംസം മർത്യമാംസം വിളമ്പാനും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ അങ്ങ് തന്നെയല്ലേ എന്നോട് പറഞ്ഞത് മാംസം വേണമെന്ന്, ഞാൻ അതുകൊണ്ട് എൻ്റെ പത്നിയോട് പറഞ്ഞു. എന്നിട്ട് എന്നെ ഇങ്ങനെ ശപിച്ചത് എൻ്റെ ദുഷ്കർമ്മന്നേ പറയാനില്ല, വേറൊന്നും പറയാനില്ല എന്ന് പറയുമ്പോ ചോദിച്ചു, നീ എന്താ പറഞ്ഞത്, ഇതൊരു അത്ഭുതമായിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു അഗസ്ത്യൻ. എന്നിട്ട് അദ്ദേഹം ചോദിക്കുമ്പോ പറഞ്ഞു, കുളിക്കാൻ പോയ സമയത്ത് തിരിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞില്ലേ മാംസസമന്വിതം വേണം ഭക്ഷണം എന്ന്, അതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയത് എന്ന്. ഒരു നിമിഷം ചിന്തിച്ചു. അപ്പൊ മനസ്സിലായി, മനസ്സിൽ ഈ ഇതെല്ലാം മനസ്സിലായിട്ട് പറഞ്ഞു, നമ്മ രണ്ടാളും വഞ്ചിക്കപ്പെട്ടു. ഈ പിന്നെ അസുരന്മാർ രാക്ഷസന്മാരാ ഇത് ചെയ്തത്. ഇനിയിപ്പം എന്ത് ചെയ്ത് ഞാൻ ശപിച്ച് തിരിച്ചെടുക്കാനും പറ്റൂല. നീ അത്രയും നല്ല മിടുക്കനായതുകൊണ്ട് എനിക്ക് നല്ലതന്നെ വരും, ശാപമോക്ഷം കിട്ടും. എങ്ങനെ? ശ്രീരാമപത്നിയെ രാവണൻ കൊണ്ടുപോയി ആരാമസീമനി വച്ചുകൊള്ളും ദൃഢം. രാവണഭൃത്യനായി നീയും വരും ചിരം കേവലം നീയവനിഷ്ടനായും വരും. രാഘവൻ വാനരസേനയുമായി ചെന്ന രാകുലമെന്നിയെ ലങ്കാപുരാന്തികെ നാലുപുറവും വളഞ്ഞിരിക്കുന്നൊരു കാലം അവസ്ഥയറിഞ്ഞു വന്നിടുവാൻ നിന്നെ അയക്കും ദശാനനന്നു നീ ചെന്നു വണങ്ങുക രാമന് സാദരം. പിന്നെ വിശേഷങ്ങളൊന്നൊഴിയാതെ പോയി ചെന്നു ദശമുഖൻ തന്നോട് ചൊല്ലുക. രാവണൻ ആത്മതത്വോപദേശം ചെയ്തു ദേവപ്രിയനായി വരും പുനരാശു നീ പറഞ്ഞു. ഞാൻ ഇതന്നെ അത്രയും നല്ല ആളായതുകൊണ്ട് ഞാൻ ശാപമോക്ഷം എങ്ങനെ ഇപ്പൊ ഞാൻ തരേണ്ടത്? നീ ഒരു കാര്യം ചെയ്തോ, അടുത്ത ഈ ശ്രീരാമചന്ദ്രനായിട്ട് അവതരിക്കുന്നത് മഹാവിഷ്ണു ശ്രീനാരായണൻ. അപ്പോ ആ ഭഗവാന്റെ പത്നീനെ ഈ ദശാനനൻ കട്ടുകൊണ്ടുപോകും. അപ്പൊ നീ അയാൾക്ക് വലിയ പ്രിയപ്പെട്ട ആളാവും, ആയിരിക്കും രാവണന്. നേരം നിന്നെ പറഞ്ഞേക്കും, പോയിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരാം. അന്നേരം നീ പോയിട്ട് രാമനെ വണങ്ങിയിട്ട് കാര്യങ്ങളൊക്കെ പോയിട്ട് ഈ ദശമുഖനോട് പറഞ്ഞാൽ മതി. എന്നിട്ട് ആത്മതത്വോപദേശം ചെയ്യണം. അങ്ങനെ നീ ദൈവപ്രിയനായി വരും. രാക്ഷ രാക്ഷസഭാവമെല്ലാം പോയിട്ട് ദ്വിജത്വം തന്നെ ആ പണ്ടത്തെ ബ്രാഹ്മണ്യം തന്നെ നിനക്ക് കിട്ടും എന്നും അനുഗ്രഹിച്ചു. ആര്? ഈ അഗസ്ത്യ മഹർഷി. അതാണ് ഈ ശുകന്റെ പൂർവ്വവൃത്താന്തം. നേരെ പിന്നെ മാല്യവാൻ വന്നു. അങ്ങനെ ഈ ശുകൻ പോയി. ശുകൻ പോയ സമയത്ത് മാല്യവാൻ വന്നു. മാല്യവാൻ എന്ന് പറഞ്ഞാല് പിന്നെ രാവണന്റെ വല്യച്ഛൻ, അമ്മേന്റെ മുത്തശ്ശൻ, അമ്മേന്റെ അച്ഛൻ സുമാലി, സുമാലിയുടെ ജ്യേഷ്ഠൻ ആണ് മാല്യവാൻ. മാല്യവാൻ വന്നു. അന്നേരം ഇരുത്തി വലിയ ഗംഭീരാക്കി സ്വീകരിച്ചിരുത്തി എന്ന് പറഞ്ഞു, ഞാൻ നിനക്ക് നല്ലത് പറഞ്ഞു തരാം മോനെ, നീ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം. ഈ ജാനകി ലങ്കയിൽ വന്നേ പിന്നല്ലേ ഈ ലങ്കയിൽ ഈ ദുർനിമിത്തങ്ങൾ മുഴുവനും ഉണ്ടായത്, ഒക്കെ നാശഹേതുക്കളാണ് കാണുന്നത്. അത് ദാരുണമായിട്ട് കേൾക്കാൻ കഴിയാത്ത രീതിയിൽ ഇടിവെട്ടുന്നുണ്ട്, ചോര പെയ്യുന്നുണ്ട്, ദേവലിംഗങ്ങളൊക്കെ ഇളകുന്നുണ്ട്, കാളി ഇങ്ങനെ ദമഷ്ട്ര കാണിച്ചിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്, ഏഹ് പശുക്കളിൽ നിന്ന് കഴുതകൾ ജനിക്കുന്നുണ്ട്, മൂഷിക മാർജാറിനോട് വണങ്ങുന്നു. അതായത് അരിമൂഷികം എന്ന് പറഞ്ഞാൽ അറിയില്ലേ, എലി എലി മാർജാ പൂച്ചയോട് കലമ്പാൻ പോകുന്നത്. അങ്ങനെയൊക്കെ ഇപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ട്. അതുമാതിരി തന്നെ അന്നേരം ഉണ്ടായതെന്നാ പറയുന്നത്. പിന്നെ ഈ പാമ്പുകളില്ലേ, പാമ്പുകൾ ഗരുഡനോട് ലഹളൊക്കെ പോകുന്നു. അങ്ങനെയൊക്കെ എന്തെല്ലോ കാണുന്നുണ്ട്. നീളം കുറഞ്ഞിട്ട് കാർത്ത് തടിച്ചിട്ട് ഒരു രൂപത്തിൽ ഇങ്ങനെ കാലനെ കാണുന്നുണ്ട്. ഇതൊക്കെ ആപത്തിലുള്ള ഒരു ലക്ഷണമാണ് മോനെ. അതുകൊണ്ട് നീ ഇതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ശാന്തിയെ ചെയ്തു കൊള്ളണമെന്ന് പറഞ്ഞു. വംശത്തെ രക്ഷിക്കാനാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. അതുകൊണ്ട് സീതേനെ കൊണ്ടു കൊടുത്ത് രാമപാദത്തിൽ വെച്ച് വന്ദിച്ചിട്ട് നീ വന്നോ നമസ്കരിക്ക്. രാമൻ എന്ന് പറഞ്ഞാല് സാധാരണ മനുഷ്യനല്ല, ശ്രീനാരായണനാണ്. ആ ദേഷ്യമൊക്കെ കളഞ്ഞ് ഭഗവാനെ ഭജിച്ചിട്ട് നീ മിടുക്കനായിക്കോ. ശ്രീരാമപാദബോധം കൊണ്ട് ആ ഭഗവാന്റെ പാദമാകുന്ന തോണി കൊണ്ട് സംസാരവാരധീനെ കടക്കുന്നു ആര്? യോഗികൾ. ഭക്തി കൊണ്ട് അന്തഃകരണവും ശുദ്ധമായി മുക്തിയെ ജ്ഞാനികൾ സിദ്ധിച്ചുകൊള്ളുന്നു. ആ ഭക്തി, ഭഗവാനിലുള്ള ഭക്തി കൊണ്ട് അന്തഃകരണമൊക്കെ ശുദ്ധമായിട്ട് എല്ലാവരും മുക്തി സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നീയും ഭഗവാനെ സേവിച്ചോളൂ, നല്ല രക്ഷപ്പെടാൻ പറ്റൂലോ. ഞാൻ പറഞ്ഞ നിനക്ക് പഥ്യം എന്ന് വിചാരിക്ക്, നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നു ചെയ്യല്ല എന്നോടൊന്ന് പറയുമ്പോ ദേഷ്യം വന്നു. മാനവന മനുഷ്യനായ രാമൻ എന്തിന് ഞാൻ മാനിക്കുന്നു? മർക്കടാലംബനം കുരങ്ങന്മാരോ അവരെ വലിയ ഇതാക്കി വെക്കുന്നുണ്ടല്ലോ. എന്നോട് പറഞ്ഞത് രാമൻ പറഞ്ഞു വെച്ചിട്ടായിരിക്കും അല്ലേ വന്നത്. വേഗം സ്ഥലം വിട്ടോ, അവിടെ നിൽക്കേ വേണ്ട, കടക്ക് പുറത്ത് തന്നെ. ഉം വേണ്ടുന്ന സമയത്ത് ഞാൻ വിളിച്ചോളാം, അന്നേരം വന്നാൽ മതി. ഇപ്പൊ ഇനി ഇവിടെ നിൽക്കണ്ട, അങ്ങ് വളരെ വൃദ്ധനായതുകൊണ്ട് ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരാളായതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും മിണ്ടാതിരുന്നാൽ എനിക്ക് പൊറുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞിട്ട് പ്രാസാദമൂർത്തിനി കയറിയിട്ട് നിൽക്കുന്നു രാവണൻ. ആ സ്ഥലത്താണ് ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ നമ്മൾ സമർപ്പിക്കാന്ന് വിചാരിക്കുന്നത്. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം ഏതദ്ധ്യ രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമി കീ ജയ.
ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ഇന്നത്തെ എപ്പിസോഡിൽ ലങ്കാദർശനം, ലങ്ക ഒന്ന് എങ്ങനെയാണ് ലങ്കയുടെ പരിപാടി നോക്കാൻ വേണ്ടിയിട്ട് ആ സുബേലാചല മുകളിലേറിയിട്ട് നോക്കുന്ന ഭാഗമാണ് നമുക്കിന്ന് കാണാനുള്ളത്. അതെങ്ങനെ? ലങ്കാപുരാലോകനാശയ രാഘവൻ ശങ്കാവിഹീനം സുബേലാചലോപരി സംപ്രാപ്യ നോക്കിയ നേരത്തു കണ്ടിതു ജംഭാരിതൻ പുരിക്കൊത്ത ലങ്കാപുരം. അങ്ങനെയാണ് ലങ്ക ഇതുപോലുള്ള ലങ്ക എന്ന് പറഞ്ഞാൽ ജംഭാരിതൻ പുരിക്കൊത്ത ലങ്കാപുരം, അതായത് ദേവേന്ദ്രന്റെ കൊട്ടാരത്തിന് സദൃശമായ രീതിയിലാണ് ലങ്കാപുരത്തിനെ കാണുന്നത്. എന്തൊക്കെ അവിടെ? സ്വർണമയധ്വജപ്രാകാര തോരണപൂർണം മനോഹരം പ്രാസാദ സങ്കുലം കൈലാസ ശൈലേന്ദ്ര സന്നിഭ ഗോപുരജാല പരിഘാശതഗ്നി സമന്വിതം. പ്രാസാദമൂർധ്നി വിസ്തീർണ ദേശേ മുദാ വാസവതുല്യ പ്രഭാവേന രാവണൻ രത്നസിംഹാസനെ മന്ത്രിഭിഃ സങ്കുലേ രത്നദണ്ഡാദപത്രൈരുപശോഭിതേ ആലവട്ടങ്ങളും വെഞ്ചാമരങ്ങളും ബാലത്തരുണിമാരെ കൊണ്ടുവീച്ചു. ബാലത്തരുണിമാര് കൂടാതെ പരിപാടിയില്ല രാവണന്. ആലവട്ടം വെഞ്ചാമരമൊക്കെ വീശാൻ അവിടെ ഒരുപാട് ഒരുപാട് പിന്നെ ആണ് പുരുഷന്മാരുണ്ടെങ്കിൽ അത് പോരാ, ബാലത്തരുണിമാര് അങ്ങനെയുള്ള സ്ത്രീകൾ പോരാ, ബാലത്തരുണിമാര് തന്നെ വേണം. അങ്ങനെ നീലശൈലാഭം ദശകിരീടോജ്വലം നീലമേഘോപമം കണ്ടു രഘുത്തമൻ വിസ്മയം കൈക്കൊണ്ടു മാനിച്ചു മാനസേ സസ്മിതം വാനരന്മാരോടു ചൊല്ലിനാൻ. മുന്നേ നിബദ്ധനായോരു ശുകാസുരൻ തന്നെ വിരവോടയക്കമടിയാതെ ചെന്നു ദശഗ്രീവനോടു വൃത്താന്തങ്ങളൊന്നൊഴിയാതെ അറിയിക്ക വൈകാതെ. ഇതൊക്കെ കണ്ടിട്ട് ഭഗവാന് ചിരി വന്നു. രാഘവസ്വാമിക്ക് ചിരി വന്നു പോയി. എന്തെന്ന്? ദശകിരീടോജ്വലം, പത്ത് തലയിൽ കിരീടവും എങ്ങനെ നിറം നീലമേഘോപം, നീലമേഘത്തിന്റെ നിറവും അതിനിങ്ങനെ സ്വർണ്ണ കിരീടവും അതുപോലെ സ്വർണ്ണമാലകളും അലങ്കാരങ്ങളോടുകൂടി ഇരിക്കുന്ന രാവണനെ കണ്ട് ഭഗവാന് ചിരി വന്നു. എന്നിട്ട് പറഞ്ഞു, ആ ശുകനില്ലേ, ഇനി അന്ന് നമ്മൾ കെട്ടിയിട്ട ശുകൻ, അവനയച്ച വിട് നോക്കട്ടെ.
എന്നിട്ട് വേഗം അയാൾ വേഗം പോയിട്ട് രാവണനെ തൊഴുതു. അപ്പോൾ രാവണൻ ചോദിക്കുന്നു, നീ എന്തേ ഇത്ര വൈകിയത്? നീ പോയിട്ട് കുറച്ച് ദിവസമായല്ലോ, അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്താണ്? നേരത്തെ വന്ന് പറയേണ്ടതല്ലേ എന്നോടെന്നൊക്കെ പറഞ്ഞു. ആ വാനരന്മാരെ പിടിച്ചടിച്ചോ, അഭിമാനത്തിന് ക്ഷതം പറ്റിയോ നിന്റെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. വല്ലാത്ത ക്ഷീണം കാണുന്നുണ്ടല്ലോ മുഖത്ത്, എന്താ കാരണം പറയും. അപ്പൊ പറഞ്ഞു, രാക്ഷസരാജപ്രവരാ ജയ ജയ മോക്ഷോപദേശമാർഗേണ ചൊല്ലിയിടുവൻ. മോക്ഷത്തിനുള്ളൊരു ഉപദേശം ആ വഴി ഞാൻ പറഞ്ഞു തരാം. സിന്ധു തന്നുത്തരതീരോപരി ചെന്നൊരന്തരമെന്നിയേ ഞാൻ തവ വാക്യങ്ങൾ ചൊന്ന നേരത്തവരെന്നെ പിടിച്ചുടൻ കൊന്നുകളവാൻ തുടങ്ങും ദശാന്തരേ. രാമ രാമ പ്രഭോ പാഹി പാഹീതി ഞാനാമയം പൂണ്ടു കരഞ്ഞ നാദം കേട്ടു ദൂതനവധ്യനയപ്പിനയപ്പിനെന്നാദരവോടരുൾ ചെയ്തു ദയാപരൻ. ഞാൻ കാര്യങ്ങളൊക്കെ പറയാ. അവിടെ പോയിട്ട് ഞാൻ ആനന്മാരെന്നെ പിടിച്ചിട്ട് കൊല്ലാൻ നോക്കി. അപ്പൊ ഞാൻ ശ്രീരാമചന്ദ്രപ്രഭു പാഹി പാഹി എന്ന് കരഞ്ഞു. അപ്പോഴേ പിന്നെ ഭഗവാൻ പറഞ്ഞു, ദൂതന്മാര് അബദ്ധന്മാരാണ്, കൊല്ലപ്പെടേണ്ടവരല്ല, വിട് എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വിട്ടു. ഞാൻ എന്നിട്ട് അവിടെ എല്ലാം ഞാൻ എല്ലാരും ഇങ്ങനെ നടന്ന് കണ്ടി കണ്ടു. ഉം നീ രാവണനോട് കെട്ടിയിട്ടോന്നേ പറഞ്ഞില്ല. നീ രാവണനോട് പറ പോയിട്ട് പറയ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു. ഒന്നിക്കലും സീതേനക്ക് കൊണ്ടു തന്നാൽ മതി, ഞാൻ അതിന് സംതൃപ്തനാണ്. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് എന്നോട് യുദ്ധത്തിന് വരണം. ഈ രണ്ട് കാര്യത്തില് മാറ്റമില്ല എന്ന് പോയിട്ട് പറയുമെന്ന് പറഞ്ഞു. ഉം അങ്ങനെ എൻ്റെ ദേഷ്യം തീർക്കും ഞാൻ. ആ ലങ്കയെല്ലാം പൊട്ടിപ്പൊടുത്തിട്ട് എനിക്ക് എൻ്റെ ദേഷ്യം മുഴുവനും തീർക്കും, അല്ലെങ്കിൽ സീതേനെ കൊണ്ട് തന്നോട്ടെ എന്ന് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നക്തഞ്ചരകുലശ്രേഷ്ഠൻ ഭവാനൊരു ശക്തനെന്നാകിൽ പുറപ്പെടുകാശു നീ എന്നരുളി ചെയ്തിരുന്നരുളിയിടിനാൻ. നിന്നുടെ സോദരൻ തന്നോടുകൂടവേ സുഗ്രീവ ലക്ഷ്മണന്മാരോട് ഒന്നിച്ചു നിഗ്രഹിപ്പാനായി ഭവന്തം രണാങ്കണേ കണ്ടുകൊണ്ടാലും അസംഖ്യം ബലം ദശകണ്ഠപ്രഭോ കപിപുങ്കവപാലിതം. പർവ്വതസന്നിഭന്മാരായ വാനരരൂപി കുലുങ്ങവേ ഗർജനവും ചെയ്തു സർവലോകങ്ങളും ഭസ്മമാക്കിയിടുവാൻ ഗർവം കലർന്നു നിൽക്കുന്നിതു നിർഭയം. കണ്ടോ, നോക്കിയേ, വലിയ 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 എത്ര ഗംഭീരന്മാരായ വാനരന്മാരുണ്ടല്ലോ, ഭൂമി കുലുങ്ങുന്നു കുലുങ്ങുന്ന മാതിരി അട്ടഹാസം ചെയ്തിട്ട് എല്ലാം ഭസ്മമാക്കാൻ വേണ്ടിട്ട് നിൽക്കുന്നിടത്താണ്. കണ്ടോ, അവർക്ക് എത്ര അവരെത്ര ആൾക്കാരെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അത്രയും പിന്നെ അസംഖ്യ വാനരന്മാരുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുമാരനും ആരാ ലക്ഷ്മണകുമാരനും ഒക്കെ എല്ലാരും ഇങ്ങനെ ഇതായിട്ട് നിൽക്കുകയും യുദ്ധം ചെയ്യാനുള്ള തയ്യാറെടുപ്പില്. ഓരോരാളുടെ ഓരോ വാനരന്മാരുടെ വലിയ വലിയ കേമന്മാരുടെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു രാവണന്. പിന്നെ പറയുന്നു, സേതുകർത്താവാർന്നളനതിനങ്ങേത് ബോധമേറും വിശ്വകർമാവു തന്മകൻ താരൻ പനസൻ കുമുദൻ വിനതനും വീരൻ വൃഷഭൻ വികടൻ വിശാലനും മാരുതി തൻ പിതാവാകിയ കേസരി ശൂരനായിടും പ്രമാധീശതബലി. എന്നെനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. ഇവരെയൊക്കെ പേര് പറയണം കുറെ നാള്, ഒരു മാസം ഇതന്നെ പറയേണ്ടി വരും, എന്നാൽ തന്നെ മനസ്സിലാവൂല. പ്രഭോ, ഇരുപത്തിയേഴ് കോടി ഉണ്ട്, ഇരുപത്തിയേഴ് കോടി വെള്ളം, ഇരുപത്തിയേഴ് കോടി വാനരന്മാര്, അല്ല അറുപത്തേഴ് കോടി വാനരന്മാര്, ഇരുപത്തിയേഴൊന്നല്ല. ഉള്ളം തെരഞ്ഞു പോർക്ക ഇരുപത്തൊന്ന് വെള്ളം പടയുമുണ്ടുള്ളതവർക്കെല്ലാം. ഓരോരാൾക്കുണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് പിന്നെ വെള്ളം പട. ആ അതിൻ്റെ എല്ലാവരും ഇവരൊക്കെ ദേവന്മാരാണ്, ദേവാംശ സംഭവന്മാര്. അപ്പൊ ദേവാലികൾ എന്തായാലും ഒടുക്കും അവര് നമ്മളെ. പിന്നെ ശ്രീരാമദേവനെ കുറിച്ചിട്ട് അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, അദ്ദേഹം മനുഷ്യനല്ല, ആദിനാരായണനാണ്. സീതയാണെങ്കിലോ യോഗമായ ദേവിയാണ്. ലക്ഷ്മണനാണ് അനന്തനാണ്. അങ്ങനെ ലോകമാതാവും പിതാവും ആണ് അവർ രണ്ടുപേരും. അതൊക്കെ അറിഞ്ഞിട്ട് അവരോട് വൈരം വെക്കാതെ ആ ദേവീനെ കൊണ്ടു കൊടുക്കുക. ഈ പഞ്ചഭൂതാത്മകമായ ശരീരം എല്ലാം നശിക്കുന്നതല്ലേ, അതിനു മുമ്പേ കൊണ്ട് ഭഗവാന് ദേവീനെ കൊണ്ട് സമർപ്പിച്ചിട്ട് കൃതാർത്ഥത ആയിക്കോട്ടെ എന്ന് പറഞ്ഞു, കൃതാർത്ഥനായിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ പറയുന്നു. പിന്നെ പറഞ്ഞു, ഇതൊക്കെ ഞാൻ പറഞ്ഞു തന്നില്ലേ, അതുകൊണ്ട് ആത്മാവ് നിർമ്മലന വിവേനദ്വേനാത്മാനം ആത്മനാ കണ്ടു തെളിക നീ, ആത്മാവിനെ സ്മരിച്ചിടുക സന്തതമാത്മനി തന്നെ ലയിക്ക നീ കേവലം. ഈ പുത്രന്മാരിൽ ഇതൊക്കെ ആത്മാവിനിൽ തന്നെയാണ്, ശരീരമല്ല വലുത്, ആത്മാവാണ്. ആത്മാവാണ് പ്രധാനം. അതുകൊണ്ട് ആത്മാവിൽ തന്നെ ലയിച്ചിട്ട് ഈ പുത്രന്മാര്, ഭാര്യ, അതുപോലെ ഭവനം, ഇതൊക്കെ വിചാരിച്ചിട്ട് അതിലൊക്കെ ആസക്തി അങ്ങ് കളഞ്ഞിട്ടേ നല്ല ഇതായിക്കോ, ഭഗവാന്റെ പാദത്തില് നമസ്കരിച്ചോളൂ. ഭഗവാന്റെ പാദ അരവിന്ദത്തിൽ നമസ്കരിച്ചാല് വേറെ ഒന്നും ഇനി ദുഃഖങ്ങളൊന്നും വരാനുണ്ടാവില്ല എന്ന് പറഞ്ഞു. ഈ ഭോഗം എന്താ, സുഖരാശ്വാദി ദേഹങ്ങളിലാകിലും ഭോഗം നരകാദികളിലും ഉണ്ടല്ലോ. ഈ എല്ലാം ഈ ഭോഗം എന്ന് പറഞ്ഞാൽ സന്താനോത്പാദനം. എല്ലാ മൃഗങ്ങളും സന്താനോത്പാദനം നടത്തുന്ന, ഉണ്ണുന്നു ഉറങ്ങുന്നു, സന്താനോത്പാദനം നടത്തുന്നു. അതെല്ലാ മനുഷ്യന്മാർക്ക് മാത്രവും രാക്ഷസന്മാർക്ക് മാത്രവും ഉള്ളതല്ല, എല്ലാ മൃഗങ്ങൾക്കും ഇല്ല. അതൊന്നും ഒരു കാര്യമല്ല. അതിനൊന്നും വലിയ പ്രാധാന്യം കൊടുത്തിട്ട് ഇങ്ങനെ ജീവിക്കണ്ട. ഇന്ന് തുടങ്ങി സമസ്ത സംഘങ്ങളും നന്നായി പരിത്യജിച്ചിടുക മനസ്സേ. എല്ലാ വേണ്ടാന്ന് വെച്ച ഭഗവാന രാമനെ തന്നെ സമാശ്രയിച്ചിടുക. രാമനാകുന്നതാത്മാ പരനദ്വയൻ സീതയെ രാമന് കൊണ്ടു കൊടുത്തു തൽപാദ പത്മാനുചരനായി ഭവിക്ക നീ സർവപാപങ്ങളിൽ നിന്നും വിമുക്തനായി ദിവ്യമാം വിഷ്ണുലോകം ഗമിക്കായി വരും. അല്ല അല്ലെങ്കിലോ കീഴ്പോട്ട് കീഴ്പോട്ട് പോയി ചെല്ലും, നരകത്തിലില്ലൊരു സംശയം. സീതയെ കൊണ്ടു കൊടുത്തോ, എന്നിട്ട് ആ പാദപത്മങ്ങളിൽ വീണോളൂ. അല്ലെങ്കിൽ കീഴ്പോട്ട് കീഴ്പോട്ട് പോയി നരകത്തിൽ തന്നെയാണ്, സംശയമില്ല. നല്ലതത്രേ ഞാൻ നിനക്കു പറഞ്ഞതു നല്ല ജനത്തോടു ചോദിച്ചു കൊൾകെടോ. രാമ രാമേതി രാമേതി ജപിച്ചുകൊണ്ടാമയം വേറിട്ടു സാധിക്ക മോക്ഷവും. സൽസംഗമത്തോടു രാമചന്ദ്രം ഭക്തവത്സലം ലോകശരണ്യം ശരണദം ദേവം മരതകാന്തികാന്തം രമാസേവിതം ചാപബാണായുധം രാഘവം. ഇങ്ങനെയാണ് ഭഗവാനെ എനിക്ക് വർണ്ണിക്കാൻ തന്നെ വാക്കുകൾ പോരാന്നാ പറയുന്നത്. രാമചന്ദ്രൻ ഭക്തവത്സലനാണ് ഭഗവാൻ, ഭക്തവത്സലനാണ് ശ്രീരാമചന്ദ്രൻ. ലോകത്തിന് ശര ശര ശരണം കൊടുക്കുന്ന ആളാണ്. എന്നാൽ മരതകകാന്തിയുടെ നിറാണ്, അത്ര സുന്ദരാണ്. രമാസേവിതം, അതായത് സീതാസമേതനായിട്ടില്ല ആ ഭഗവാൻ. കയ്യിലെന്തൊക്കെയാ? ചാപബാണായുധം രാഘവം പോരാ, സുഗ്രീവസേവിതം ലക്ഷ്മണ സംയുതം രക്ഷാനിപുണം വിഭീഷണ സേവിതം ഭക്ര്യാ നിരന്തരം ധ്യാനിച്ചു കൊൾകിലോ മുക്തി വന്നിടും അതിനില്ല സംശയം. ഒക്കെ പറഞ്ഞു, നല്ലതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ ദേഷ്യം വന്നിട്ട് ഇപ്പം ആ ഇപ്പം ശുകൻ ഭസ്മായി പോകുന്നില്ല രീതിയിൽ നോക്കിയിട്ട്, നീ എന്റെ ഭൃത്യനാണ് കേട്ടോ, നീ എന്റെ ആചാര്യനല്ല, നീ എനിക്ക് ഉപദേശിക്കാനൊന്നും വരണ്ട. ഉം നീ പണ്ടെനിക്ക് കുറച്ച് ഉപകാരം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ നിന്നെ ഇപ്പം കൊല്ലുന്നില്ല. പോ എന്റെ മുമ്പ് നിന്ന്, കാണണ്ട എനിക്ക് നിന്നെ. കടക്ക് പുറത്ത് എന്നാ പറയുന്നത്, കടക്ക് പുറത്ത്. ആ അങ്ങനെ പറഞ്ഞു. ഈ കേ കേൾക്കാൻ കഴിയാത്ത വാക്ക് കേൾക്കാൻ എനിക്ക് ക്ഷമയൊന്നുമില്ല കേട്ടോ. അങ്ങനെ വലിയ ക്ഷമയില്ല ആളൊന്നുമല്ല ഞാൻ. എൻ്റെ മുമ്പിൽ ഇനി ഒരു ഒരു ഞൊട്ടി കേട്ടാ നിൽക്കുന്നുണ്ടെന്ന് നിന്നെ ഞാൻ കൊല്ലു, അതുകൊണ്ട് ക്ഷണം സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ശുകൻ പോയിട്ട് ശുകന്റെ വീട്ടിൽ കൂടി. അപ്പൊ ഈ ശുകൻ ആരാന്നുള്ള കാര്യമാണ് ഇനി അടുത്ത ഇതിൽ നമ്മളിപ്പോ ഇനി വർണ്ണിക്കാൻ പോകുന്നത് ശുകൻ ആരാണ് എന്നുള്ള കാര്യങ്ങളാണ്.